കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Chelakkara UPF-ൻ്റെ നേതൃത്വത്തിൽ 32-ാമത് കൺവെൻഷൻ പെന്തക്കോസ്ത് ഫെസ്റ്റ് 2025 നടന്നുവരുന്നു. ശനിയാഴ്ച നടന്ന പരിപാടിയിൽ പാസ്റ്റർ ജോമോൻ ജോസഫ് പ്രസംഗിച്ചു.
എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയ വേദനകളുടെ നടുവിലും, ഹല്ലേലൂയ, കൂരിരുൾ താഴ്വരയിൽ കൂടെ ഒരു ആശ്വാസം കിട്ടാതെ ഞാനായിരുന്നപ്പോഴും എന്നെ അറിഞ്ഞ് സ്നേഹിച്ച ഒരു നല്ല കർത്താവ് എനിക്കുണ്ട്. ഒരുപക്ഷെ നമ്മൾ ശരീരത്തിൽ രോഗിയായി ഭവനത്തിലായിരുന്നപ്പോഴും ജീവിതത്തിനകത്ത് വലിയ വേദനകൾ, മാനസികമായ നൊമ്പരങ്ങൾ, മനസ്സ് നീറുന്ന പ്രയാസങ്ങളുമായി നമ്മളായിരുന്ന സമയങ്ങളിലും ദൈവത്തിന്റെ ആ കരുതൽ നമ്മോട് കൂടി ഉണ്ടായിരുന്നു. വിശ്വസിക്കുന്നവർ, ജീവിതത്തിൽ അനുഭവിച്ചവരുടെ കരങ്ങളെ ഉയർത്തി, ശബ്ദം ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താണ്. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. അധരങ്ങൾ തുറന്ന്, അധരങ്ങൾ തുറന്ന്, അധരങ്ങൾ തുറന്ന് കർത്താവിന്, ഹല്ലേലൂയ, അല്പസമയങ്ങൾ കർത്താവിന് സ്തോത്രം അർപ്പിച്ചാൽ. ഹല്ലേലൂയ. ചുടമനകൾ ശബ്ദനാരിയാതനെ.
മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമല്ല, ദൈവത്തിൽ ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമല്ല, ദൈവത്തിൽ ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഓ ആരെല്ലാം.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.